8 ലക്ഷത്തോളം രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചെങ്ങന്നൂർ എക്സൈസ് സംഘം പിടികൂടി. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന് പടിഞ്ഞാറ് വശത്ത് അന്യസംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്കെടുത്ത വീട്ടിൽ നിന്നുമാണ് 1000-ത്തോളം കിലോ വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം 10:30-യോടുകൂടി അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വാടക വീട്ടിൽ സമീപവാസികൾ സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം കണ്ടത്. തുടർന്ന് വാർഡ് കൗൺസിലർ സിനി ബിജുവിനെ വിവരമറിയിക്കുകയും ഇവർ എക്സൈസിലും പോലീസിലും വിവരമറിയിക്കുകയുമായിരുന്നു. പല രാത്രികളിലും കെട്ടുകണക്കിന് സാധനങ്ങൾ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ എത്തിച്ചിരുന്നു. പ്രദേശവാസി കൂടിയായ വാർഡ് കൗൺസിലർ ഇതിൽ സംശയം പറഞ്ഞതിന്റെ പേരിലാണ് സമീപത്തുള്ളവർ തെരച്ചിൽ നടത്തിയത്. തുടർന്ന് ഇവിടെ നിന്നും വൻതോതിൽ നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം കണ്ടെത്തുകയായിരുന്നു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് സംശയാസ്പദമായി ചാക്കുകെട്ടുകൾ കൊണ്ടുവരികയും നമുക്ക് പല രാത്രികളിൽ ഇങ്ങനെ അവർ സാധനങ്ങൾ കൊണ്ടിറക്കുകയൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അതിന്റെ സംശയാസ്പദമായ നിലയിലാണ് നമ്മൾ എന്റെ പ്രവർത്തകരോട് പറയുകയും ഞങ്ങൾ ഇന്ന് വന്ന് ഈ മുറി പരിശോധിച്ചപ്പോൾ ഈ പരിസരം മുഴുവൻ മാലിന്യമാണ്. അപ്പോൾ അവരോട് പല പ്രാവശ്യം വൃത്തിയാക്കാൻ പറഞ്ഞു. ഇവർ വൃത്തിഹീനമായ രീതിയിലാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അത് പരിശോധിക്കാൻ വന്ന അടിസ്ഥാനത്തിൽ ഈ നമ്മൾ കണ്ട ഈ ചാക്കുകെട്ടുകൾ അത് കയറി നോക്കുകയും ഞങ്ങളത് തുറന്നു നോക്കിയപ്പോൾ അതിന്റെ അകത്ത് ലഹരി പദാർത്ഥങ്ങളടങ്ങിയ ഇവിടെ നിരോധിതമായ പല പുകയില ഉൽപ്പന്നങ്ങളടക്കം ഞങ്ങൾ കാണുകയുണ്ടായി. അത് പെട്ടെന്ന് തന്നെ എക്സൈസിനെയും പോലീസിനെയും വിവരം അറിയിക്കുകയാണ് ഉണ്ടായത്. കാരണം ഈ റെയിൽവേ സ്റ്റേഷൻ പുറവശത്ത് എല്ലാ സീസണും അല്ലെങ്കിൽ ഡെയിലി ഓരോ ലഹരി പദാർത്ഥങ്ങൾ പിടിച്ച് ഇവിടെ കുഞ്ഞു കുട്ടികളടക്കം ഇവിടെ സിഗരറ്റ് വലിക്കുന്ന വരുന്ന സംഭവങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
തുടർന്ന് എക്സൈസ് ഇൻസ്പെക്ടർ കെ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് നിരവധി ചാക്കുകളിലും പെട്ടികളിലുമായി സൂക്ഷിച്ചിരുന്ന കിലോ കണക്കിന് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെടുത്തത്. വിപണിയിൽ ഇവയ്ക്ക് 8 ലക്ഷത്തോളം രൂപ വില വരുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ കെ ബിജു പറഞ്ഞു.
ക്രിസ്മസ് ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ മുതൽ വ്യാപകമായ പരിശോധന നടത്തുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി വരികയാണ്. ഈ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ പുറകുവശത്ത് അനധികൃതമായിട്ട് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു. ആയത് പ്രകാരം ഞാൻ പാർട്ടി സഹിതം അവിടെ ചെന്ന് പരിശോധന നടത്തിയപ്പം ഒരു പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന വീടിനകത്ത് ഏകദേശം ഒരു 7 ലക്ഷം രൂപയ്ക്ക് വിലമതിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. ഇത് അന്യസംസ്ഥാനത്ത് നിന്ന് കൊണ്ടുവന്നിട്ടാണ് നമ്മുടെ നാട്ടിൽ പലയിടത്തും ഇത് ചെറിയ ചെറിയ റോഡ് സൈഡിൽ നിന്നുകൊണ്ട് വിൽപ്പന നടത്തി വരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കും മറ്റും നൽകാറുണ്ടെന്ന് പരിസരവാസികൾ പറഞ്ഞു. കോട്പ നിയമപ്രകാരം പിഴ ചുമത്തുകയും ചെയ്തു. Preventive officer B Sunilkumar, grade preventive officer R Prakash, civil excise ഓഫീസർമാരായ ടി കെ രതീഷ്, വിഷ്ണു വിജയൻ എന്നിവർ സംഘത്തിനൊപ്പമുണ്ടായിരുന്നു. News bureau, Chengannur.